പറഞ്ഞ കേരളം നന്നാവത്തില്ല, നിങ്ങൾ വളർത്തിക്കോ. നാളെ നിന്റെയൊക്കെ മക്കളെ പീഡിപ്പിക്കുമ്പോൾ ഇരുന്ന് കരഞ്ഞോണ്ടിരിക്കണം, അയ്യോ എന്റെ മോളെ കയറി പിടിച്ചു, എന്റെ മോളെ പീഡിപ്പിച്ചു, ഇവനൊക്കെ ജയിലിലിടണം, അല്ല ഇവനെ തൂക്കിക്കൊല്ലണം.
Hi guys, welcome back. അമ്മയെ തല്ലിയതിന് രണ്ടഭിപ്രായം പറയുന്നൊരു നാടാണിത്. അമ്മയെ തല്ലിയതിന് രണ്ടഭിപ്രായം പറഞ്ഞു എന്ന് കരുതിയിട്ട് അമ്മയെ വന്ന് തല്ലിയവനൊരു സ്വർണ്ണപ്പതക്കം കൊടുത്തിട്ട് ഇനിയും ഇങ്ങനെ വന്ന് തല്ലണമെന്ന് പ്രോത്സാഹനവും കൊടുക്കുന്ന പുന്നാര മക്കളെ അരിഞ്ഞു കളയണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാനിവിടെ സൈഡിലോട്ട് ഒരു ഇൻസ്റ്റാഗ്രാം പ്രൊഫൈൽ കൊടുക്കാം, ഏഞ്ചൽ ബേബിയുടെ. എൻ്റെ സുഹൃത്താണ്, അവളൊരു ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസറാണ്, ഒരു ആങ്കറാണ്. കഴിഞ്ഞ ദിവസമാണെങ്കിൽ അവർ ഇൻസ്റ്റയിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഏകദേശം മുപ്പത്തിമൂന്ന് മില്യൺ ആൾക്കാർ ആ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു മില്യൺ അധികം ആൾക്കാർ ഷെയറും ചെയ്തിട്ടുണ്ടായിരുന്നു. ബസ്സിൽ കാമനോട്ടം, യാത്രക്കിടയിൽ മധ്യവയസ്കനിൽ നിന്നുണ്ടായ ദുന ദുരനുഭവം പങ്കുവെച്ച് അവതാരിക ഏഞ്ചൽ ബേബി. ആൻഡ് ആ ഒരു വീഡിയോ ഞാൻ ഇങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം. ഈ മുതുക്ക് കിളവന്റെ കൊച്ചുമോളുടെ പ്രായം മാത്രമേ അവർക്ക് കാണുള്ളൂ. അയാളുടെ നോട്ടം കണ്ടില്ലേ? ഇവനെയൊക്കെ എന്തുവാടാ ചെയ്യേണ്ടുന്നത്? ആൻഡ് കുറേ ആൾക്കാർ പറയുന്നുണ്ട് ഏഞ്ചൽ ബേബി ഇത് പ്രതികരിച്ചില്ല, ആ സമയത്താണെങ്കിൽ കൃത്യമായിട്ട് വീഡിയോ എടുക്കാൻ മാത്രമേ അവൾ ഇത്ര ശുഷ്കാന്തി കാണിച്ചുള്ളൂ എന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് അവളാണെങ്കിൽ ഒരു കമന്റ് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഗൈസ്, ഞാൻ ഇന്നലെ ഓൾറെഡി റിയാക്ട് ചെയ്തു. ബസ് വെച്ച് ബസ്സിൽ വെച്ച് എന്നെ എന്നെ ദേഹത്ത് തട്ടിയപ്പോൾ ഞാൻ പിൻ വെച്ച് കുത്തി, എന്നിട്ട് റിയാക്ട് ആക്കിയപ്പോൾ അയാൾ എണീറ്റ് ബസ് നിന്ന് ഇറങ്ങിപ്പോയി. ആൻഡ് ഡ്രസ്സിങ് ഞാൻ വിൻഡോ സീറ്റിൽ ആണ് ഇരിക്കുന്നത്. ആ സാരി ഫുള്ള് കവേർഡാണ്, മാന്യമായിട്ടുള്ള ഡ്രസ്സാണ്, അത് ബ്ലൗസൊക്കെ ഫുൾ കവേർഡാണ്. അപ്പോൾ ഡ്രസ്സിങ് അല്ല, അയാളുടെ കഴപ്പാണ്. ഞാൻ ഇപ്പോഴും ഉറപ്പിച്ച് പറയുന്നു, ഡ്രസ്സിങ് കുഴപ്പമില്ല, അതിലൊന്നും കാണുന്നില്ല, ഇത് ഞരമ്പ് രോഗമാണ്. ഈ ഞരമ്പ് രോഗിയെക്കാട്ടിൽ കൂടുതൽ പ്രശ്നക്കാർ ഈ കമന്റ് ബോക്സിൽ നമുക്ക് കാണാൻ പറ്റും. ആൻഡ് ഇത് കണ്ടപ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വന്നത്, മുമ്പൊരിക്കലാണെങ്കിൽ നമ്മുടെ രാഹുൽ ഈശ്വറുമായിട്ട് മൈൽ സ്റ്റോൺ മേക്കേഴ്സിൽ ഞാനൊരു ഡിബേറ്റിൽ ഇരുന്നിട്ടുണ്ടായിരുന്നു. അന്ന് മറ്റേ ഹണി റോസിന്റെ വസ്ത്രധാരണമായിട്ട് ബന്ധപ്പെട്ടൊരു ചർച്ച ഉണ്ടായിട്ടുണ്ടായിരുന്നേ. അന്നേരം പുള്ളി പറഞ്ഞൊരു കാര്യം എൻ്റെ അടുത്ത് ചോദിച്ചാൽ, ഇത്തരത്തിൽ വസ്ത്രം ധരിക്കുന്നത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കാര്യങ്ങൾ കൂടുതൽ ഉണ്ടാകുന്നത് എന്നുള്ള രീതിയിൽ അന്ന് രാഹുൽ ഈശ്വർ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അന്ന് ഞാൻ പുള്ളിയുടെ അടുത്ത് ചോദിച്ചൊരു കാര്യമാണ്, എടെ ഒരു പിഞ്ചു കുഞ്ഞിനെ ഇവിടെ എടുത്ത് അസ്വാകലം എറണാകുളത്ത് അവൻ ഇല്ലാണ്ടാക്കി കളഞ്ഞപ്പോഴും ആ കുഞ്ഞിൻ്റെ എന്ത് വസ്ത്രധാരണത്തിന്റെ പ്രശ്നമായിരുന്നു എന്ന് ചോദിച്ചായിരുന്നു. അപ്പം ഇതേ മെന്റാലിറ്റി ഉള്ള കുറേ ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്, വസ്ത്രധാരണത്തിന്റെ പ്രശ്നമാണ്. അപ്പോൾ ഇടയെ സാരി ഉടുത്തത് വലിയ പ്രശ്നമായിട്ട് കാണുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ സാരി ഇപ്പം നിങ്ങളുടെ മാന്യമായിട്ടുള്ള വസ്ത്രമല്ലേ, അപ്പം ഇനി പർദ്ദയിട്ട് ധരിക്കണം എന്ന് തന്നെയാണ് കുറേ ആൾക്കാർ പറയുന്നത്.
ഇതിനകത്തിലെ കമന്റ് ബോക്സിൽ കുറച്ച് ആൾക്കാർ പറയുന്നതായിട്ട് ഞാൻ ഇങ്ങോട്ട് വെക്കാം. ചേട്ടൻ നോക്ക് ചേട്ടാ, ഒന്ന് നോക്കിയല്ലേ ഉള്ളൂ, കയറി പിടിച്ചൊന്നും ഇല്ലല്ലോ എന്ന്. ആഹാ, അടിപൊളിയായിട്ടുണ്ടല്ലോ. ഇവൻ്റെയൊക്കെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും ഒക്കെ ഇതുപോലെ പുറത്തിറങ്ങിയ ആൾക്കാർ നോക്കുമ്പോഴും ഇവൻ ഇത് തന്നെയായിരിക്കും പറയുക. അപ്പം ഇവന്റെ പ്രൊഫൈൽ ഞാൻ ഇവിടെ സൈഡിലോട്ട് കൊടുക്കാം. റേഞ്ചർ അബിയോ അങ്ങനെ എന്തോ ആണ് ഇവന്റെ ഫോട്ടോ ഞാൻ സൈഡിൽ കൊടുക്കാം. ഭക്ഷണം എപ്പോഴും മൂടി വെക്കണം, അല്ലെങ്കിൽ ഈച്ചയായിരിക്കുമെന്ന്. ഒരു സ്ത്രീയെ ഭക്ഷണത്തോട് ഉപമിച്ചിട്ടാണ് ഇവന്മാരൊക്കെ ഈ രീതിയിലുള്ള വർത്താനം പറയുന്നത്. അപ്പം ഞാൻ ആലോചിക്കുന്നത്, ഇവൻ്റെയൊക്കെ വീട്ടിലെ അമ്മമാർ ഇവനൊക്കെ ഭക്ഷണം കൊണ്ട് കൊടുക്കാൻ പോകുമ്പോഴത്തേക്കിന് ഈ ഭക്ഷണം ഇവൻ്റെ അമ്മയെ ഇവന്മാർ ആ ഒരു രീതിയിലായിരിക്കും കാണുക. എനിക്ക് മനസ്സിലാവുന്നില്ലടേ. ആൻഡ് അമ്മാവനെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടോ എന്ന് പറഞ്ഞിട്ട് ഒരുത്തനിട്ടേക്കുന്നത് രാഹുൽ സി എന്ന് പറഞ്ഞേക്കുന്ന ഒരുത്തനാണ്. ഇവനെ നിങ്ങൾ നോക്കി വെച്ചു. ഇവൻ്റെ ഫോട്ടോ ഞാനിവിടെ സൈഡിലോട്ട് കൊടുക്കാം. അതേപോലെ ഇവൻ്റെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈൽ ഞാനിവിടെ സൈഡിൽ കൊടുത്തേക്കാവേ. എടി, ഇവൻ്റെയൊക്കെ വീട്ടിലെ അമ്മയും പെങ്ങന്മാരും ഒക്കെ എങ്ങനെയാണ് സേഫ് ആയിട്ടിരിക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ചേട്ടനൊന്ന് നോക്കിയതല്ല ഉള്ളൂ, അല്ലെങ്കിൽ ചേട്ടനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെന്ത് ഇവിടെ കമോണെന്നും പറഞ്ഞുകൊണ്ട് എടേ സ്വാതന്ത്ര്യ സമരത്തിന് പോയിട്ട് വന്നേക്കുന്നൊരു വ്യക്തിയല്ല അയാൾ. ഏഹ് ഈ പുന്നാരമോനെയൊക്കെ ആണെങ്കിൽ എന്തുവാ ചെയ്യേണ്ടത് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിക്കുക. അവനെ പറയണം അമ്മാവനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ ആളുകൾ നോക്കാൻ വേണ്ടിയാണല്ലോ ഈ കോലം കെട്ടി ഇറങ്ങുന്നത്, ഇല്ലേൽ വല്ല പറത ഇട്ടിട്ട് ഇറങ്ങണം. ഹേ, ഞങ്ങൾ ആണുങ്ങൾക്ക് വിടവുകൾ കണ്ടാൽ നോക്കിപ്പോകും. കേശവമ്മൻ. ഈ വിടവുകൾ നോക്കിപ്പോകുന്ന ഈ കേശവമ്മിൻ്റെ വീട്ടിലും മക്കളുണ്ടായിരിക്കാം, കൊച്ചുമക്കളുണ്ടായിരിക്കാം, അടുത്തുള്ള അയൽവക്കക്കാർ, അമ്മ പെങ്ങന്മാർ, ഇവരുടെ അടുത്തെല്ലാം വിടവ് കണ്ടാൽ നോക്കി പോകുന്ന ഇത്ര മാനസികമായിട്ടുള്ള ആൾക്കാരാണ്. അപ്പൊ ഇവർ പറയുന്നത് പറതയാണ് ഇനി മുതൽ മാന്യമായിട്ടുള്ള വസ്ത്രം എന്നാണ് ഇവർ പറയുന്നത്. അപ്പൊ ഈ കൊച്ചാട്ടന്മാരൊക്കെ മുണ്ട് മടക്കി തുടയം കാണിച്ചുകൊണ്ടിടുന്നതൊക്കെ ഭയങ്കര മാന്യതയുള്ള ഒരു സാധനമാണെന്നുള്ള കൂടി നിങ്ങൾ ആലോചിക്കേണ്ടതാണ്. അടച്ചു വെക്കേണ്ടത് അടച്ചു വെക്ക്, അല്ലാതെ കലൂർ സ്റ്റേഡിയം പോലെ തുറന്നിട്ടാൽ ആളുകൾ കയറും, അല്ലെങ്കിൽ നോക്കും. പുട്ടിയിടാനുള്ളത് പുട്ടിയിട്, ആരെങ്കിലും നോക്കിയാൽ ഒരു കോണത്തിലെ ഫോണും പൊക്കി പിടിച്ച് റീൽസ് ഉണ്ടാക്കാൻ വരല്ലേ. അഴിച്ചു നോക്കിയില്ലല്ലോ, തുറന്നു കിടന്നത് കൊണ്ട് നോക്കിയതല്ലേ, സ്വാഭാവികം. പത്ത് പേര് നോക്കാൻ വേണ്ടിയാണല്ലോ ഇങ്ങനെ ഒരുങ്ങി നടക്കുന്നത്, പിന്നെ എന്താ അവിടെ അവള് ഫുള്ള് കവേർഡ് ആയിട്ടുള്ള ഡ്രസ്സാണ് ഇട്ടേക്കുന്നത് അല്ലേ, അവിടെ ഫുള്ള് മാറിച്ചിരിക്കുക, അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ എത്തി എത്തി നോക്കുന്നേടി ഇതിനെയൊക്കെയാണോ അവിടെ നിങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? കുനിഞ്ഞു നിന്ന് കൊടുക്കും, പീഡിപ്പിച്ചെന്ന് പറയുകയും ചെയ്യും, അതാണ് പെണ്ണ്. എടേ ഇവിടെ ഒരു സിറ്റുവേഷൻ എന്താണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഏഹ് വേറെ ആൾട്ടേക്ക് വരാനുണ്ട്, ആർക്ക് വേണേലും കാണുന്ന രൂപത്തിൽ ഡ്രസ്സ് ധരിക്കുകയും ചെയ്യും, ആണുങ്ങളുടെ കൂടെ ഇരിക്കുകയും ചെയ്യും, പക്ഷേ നോക്കിയാൽ കുഴപ്പം അല്ലേ ഒന്ന് കൂടി. ആണുങ്ങളുടെ കൂടെ ഒന്ന് ഇടപഴകി സംസാരിക്കുക, ഇച്ചിരി മിങ്കിൾ ചെയ്തു എന്ന് പറഞ്ഞതുകൊണ്ട് ഒരു സ്ത്രീയുടെ ശരീരത്തെ ആർക്കും വേണമെങ്കിൽ ഇത്തരത്തിൽ വന്ന് കടന്നാക്രമിക്കാനോ ഇങ്ങനെ വൃത്തികെട്ട രീതിയിൽ നോക്കാനോ മാത്രമുള്ള ഒരു ലൈസൻസ് അല്ല എന്നുള്ളത് നിന്നെ പോലുള്ള പുന്നാര മക്കളൊന്ന് മനസ്സിലാക്കാം. ഓക്കെ എടാ, നിന്റെയൊക്കെ വീട്ടിൽ നിന്നെയൊക്കെ അമ്മയാണെങ്കിൽ നിങ്ങളെയൊക്കെ സ്നേഹത്തോടെ വാത്സല്യത്തോടെ കാണുമ്പോഴത്തേക്കിന് അതിനെ നീയൊക്കെ ഈ ഒരു അർത്ഥത്തിലായിരിക്കും നീയൊക്കെ കാണുക. ഇവിടെ ഏഞ്ചൽ ബേബി തന്നെ ഇൻസ്റ്റാഗ്രാമിൽ കുറച്ച് എക്സ്പോസ്ഡ് ആയിട്ടുള്ള രീതിയിൽ കുറേ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇടുന്ന ഒരു വ്യക്തിയാണ്. ഈ ഒരു സാധനത്തിനെ വെച്ച് ഇക്വേറ്റ് ചെയ്തിട്ടാണ് കുറേ ആൾക്കാർ പറയുന്നത് ഇത്തരത്തിലെ വീഡിയോസ് ഇടുന്ന ഒരു വ്യക്തിയല്ലേ, പിന്നെ എന്തുകൊണ്ടാണ് അവർക്ക് ഇങ്ങനെ പ്രശ്നം തോന്നേണ്ട കാര്യമുണ്ട്, മാങ്ങ തേങ്ങ ചക്ക എന്ന് കുറേ ആൾക്കാർ ഇങ്ങനെ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു എക്സാമ്പിൾ നിങ്ങളുടെ അടുത്ത് പറയാം. നമ്മുടെ നാട്ടിൽ പ്രോസ്റ്റിറ്റ്യൂഷൻ നടത്തുന്ന പല സ്ത്രീകളും ഉണ്ടായിരിക്കാം എന്ന് കരുതിയിട്ട് ഇവർ പ്രോസ്റ്റിറ്റ്യൂഷൻ നടത്തുന്ന വ്യക്തിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവരൊരു പബ്ലിക്കിൽ ഇറങ്ങുമ്പോഴത്തേക്കിന് ആർക്കും ഇവരുടെ സമ്മതമില്ലാതെ ഇവരുടെ ശരീരത്തിൽ തൊടാനോ കടന്നാക്രമിക്കാനോ ഉള്ളൊരു ലൈസൻസ് അല്ല എന്ന് മനസ്സിലാക്കുന്നിടത്താണ് ഒരു തിരിച്ചറിവ് ഉണ്ടാകുന്നത്. അതില്ലാത്തവന്മാർ നല്ല ഞരമ്പിന്റെ എക്സ്ട്രീം ലെവലിൽ നിൽക്കുന്ന ആൾക്കാർ തന്നെയാണ്. ഓക്കെ, എന്നിട്ട് ഇവളെ ഈ രീതിയിൽ എടേ ഇങ്ങനെ ഒരു കാര്യം നടന്നാൽ അത് ആൾക്കാരിലോട്ട് എത്തിക്കണം, ഇങ്ങനത്തെ കുറെ പുന്നാര മക്കൾ നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ള രീതിയിൽ. കുറച്ച് നാളുകൾക്ക് മുന്നേ ഞാൻ ഇതുപോലെ കോഴഞ്ചേരി റൂട്ടിൽ ഒരു പുന്നാര മോൻ ഒരു പെൺകുട്ടിയുടെ അടുത്ത് മുണ്ട് പൊക്കി മാറ്റിയിട്ട് കുറെ പരിപാടി കാണിച്ചിരിക്കുന്ന ഒരു വീഡിയോ ഞാൻ ഇട്ടിരുന്നു.
അന്ന് അതിനുശേഷം അവനെ അറിയുന്ന ആൾക്കാർ മെസ്സേജ് അയക്കും. പിന്നീട് അവനെ കിട്ടേണ്ട കുറച്ച് പണി കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള ആൾക്കാരെ എല്ലാവരും മനസ്സിലാക്കേണ്ടത്, തിരിച്ചറിയേണ്ടത് ആ സമയത്ത് മിണ്ടാതെ വാ മൂടിക്കെട്ടി പോവാണോ വേണ്ടുന്നത്. ആൻഡ് ഇത് കഴിഞ്ഞിട്ട് ഏഞ്ചൽ ബേബിന് പിന്നീട് ഒരു എക്സ്പ്ലനേഷൻ പോലെ ഒരു വീഡിയോ ഇടേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. എത്ര പരിതാപകരമായിട്ടുള്ളൊരു അവസ്ഥയാണ് നിങ്ങൾ തന്നെ ആലോചിക്കുക. കാര്യം ഹൺഡ്രഡ് പെർസെൻറ്റേജ് ലിറ്ററസി എന്ന് പറയുന്നൊരു നാടാണ് നമ്മുടേത്, അല്ലെ? അങ്ങനെ അവകാശപ്പെടുന്ന ഒരു നാടാണ്. അവിടെയാണ് ഈ രീതിയിലുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നത്. എന്തായാലും അതിനുശേഷം ഏഞ്ചൽ ബേബി ഇട്ടേക്കുന്ന വീഡിയോ ഇങ്ങോട്ട് വെക്കാം.
ഞാൻ കഴിഞ്ഞ ദിവസം എന്റെ അക്കൗണ്ടിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഓണപ്പരിപാടി കഴിഞ്ഞ് ബസ്സിൽ വന്ന സമയത്ത് ഒരാൾ എന്നെ മോശമായി നോക്കുകയും, ഒരു പ്രായമുള്ള ഒരാൾ മോശമായി നോക്കുകയും ഞാനത് വീഡിയോ എടുത്ത് പങ്കുവെക്കുകയും ചെയ്തു. അത് ഇത്രയും റീച്ച് ആവുമെന്ന്, സോഷ്യൽ മീഡിയ ഇത്രയും പ്രശ്നമാവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. പക്ഷേ എൺപത് ശതമാനം ആൾക്കാർ എന്നെ സപ്പോർട്ട് ചെയ്ത് ബാക്കി ഇരുപത് ശതമാനം അയാളെ സപ്പോർട്ട് ചെയ്ത നാറുകളോട് എനിക്ക് പറയാനുള്ളത്, ഈ ഫേസ്ബുക്ക് അമ്മമാരും കുറച്ച് വിവരമില്ലാത്ത ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്. ഒന്നാമത്തെ കാര്യം, നിങ്ങൾ പറഞ്ഞ ഞാൻ അവിടെ പ്രതികരിച്ചിട്ടില്ല എന്നാണ്. ഞാൻ പ്രതികരിക്കുകയും ചെയ്തു, അയാൾ ഇറങ്ങി പോവുകയും ചെയ്തു, ഞാൻ കേസ് ഫയൽ ചെയ്തിട്ടുമുണ്ട്. രണ്ടാമത്തെ കാര്യം, എന്റെ ഡ്രസ്സിങ്. ഞാൻ സെറ്റ് മുണ്ടാണ് ധരിച്ചിരുന്നത്. ഞാൻ ഡാൻസും പരിപാടിയും കഴിഞ്ഞാണ് ബസ്സിൽ കയറിയത്, ഓണപ്പരിപാടി കഴിഞ്ഞ്. എന്റെ പ്ലീറ്റ് ഇച്ചിരി കൊലഞ്ഞിരുന്നെന്നുള്ളൂ. പക്ഷേ ഞാൻ സാരി കയറ്റാണ് ഉടുക്കുന്നത്. എന്റെ ബ്ലൗസ് ഇതുവരെയാണ് സ്റ്റിച്ച് ചെയ്തിരുന്നത്, ഇതുവരെയാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഒന്നും കാണുന്നില്ല എന്നുള്ള ഉറപ്പ് എനിക്കുണ്ട്, നല്ല പോലെ എനിക്കുണ്ട്. അയാൾ കാണാൻ വേണ്ടിയാണ് എത്തി എത്തി നോക്കിയത്. മൂന്നാമത്തെ കാര്യം, എന്റെ പ്രൊഫൈലിൽ കിടക്കുന്ന വീഡിയോ പറ്റി നിങ്ങൾ പറഞ്ഞു, ഇവൾ എക്സ്പോസ് ചെയ്തിട്ടുള്ള വീഡിയോസ് ഒക്കെ നേരത്തെ ഇട്ടിട്ടുണ്ടല്ലോ എന്നൊക്കെ. എനിക്ക് ചോദിക്കാനുള്ള ഇത്ര മാത്രം. അയാൾക്കറിയോ, എന്റെ എന്റെ അടുത്തിരിക്കുന്ന അയാൾ ഇങ്ങനെ വിചാരിച്ചു, ഇത് ഏഞ്ചൽ ബേബിയാണ്, ഇവൾ ഇങ്ങനത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്, ഇവള് മോഡലാണ്, ഇവൾ ആങ്കറാണ്, അപ്പൊ കുറച്ച് നോക്കിയേക്കാം, അങ്ങനെയാണോ? അയാൾക്ക് എന്നെ ഒരു ചുക്കും അറിയത്തില്ലെന്ന് എനിക്ക് മനസ്സിലായി. നല്ല എന്റെ അച്ഛന്റെ പ്രായമുണ്ട് അയാൾക്ക്. നിങ്ങൾ സപ്പോർട്ട് ചെയ്തോ, കേരളം നന്നാവത്തില്ലടോ. എനിക്ക് പറയാനുള്ളത്, പിഞ്ചു കുഞ്ഞുങ്ങളെ വരെ പീഡിപ്പിച്ചിട്ടുണ്ട് നമ്മുടെ നാട്ടിൽ ഈ ഇടയ്ക്കും. ഏഹ് ഡ്രസ്സിങ് ആണോ, ഡ്രസ്സിങ് ആണോ കഴപ്പ്? പിഞ്ചു കുഞ്ഞുങ്ങളെ മാത്രം. ഈ റേപ്പ് കേസ് എടുത്ത് നോക്കിയാൽ എല്ലാ പെണ്ണുങ്ങളും നാട്ടും പുറത്തെ സാധാരണ പെൺകുട്ടികൾ, ചുരിദാറും ഷോളും ധരിച്ച പെൺകുട്ടികളാണ് പീഡിപ്പിക്കുന്നത്. അപ്പൊ അവിടെ ഡ്രസ്സിങ് അല്ല.
ഇവിടെയാണ് കുറെ പുന്നാര മക്കൾ പറയുന്നത് പർദ്ദ ഇട്ടുകൊണ്ട് നടക്കണമെന്നൊക്കെ ഉള്ളത്. എന്തുവാടെ ഇവൻ്റെയൊക്കെ വീട്ടിലുള്ള അമ്മയും പെങ്ങന്മാരെ ഇവന്മാർ പർദ്ദ ഇടിപ്പിച്ചിട്ടാണോ നടക്കുന്നത്?
എനിക്ക് പറയാനുള്ള കേരളം നന്നാവത്തില്ല, നിങ്ങൾ വളർത്തിക്കോ. നാളെ നിന്റെയൊക്കെ മക്കളെ പീഡിപ്പിക്കുമ്പോ ഇരുന്ന് കരഞ്ഞോണ്ടിരിക്കണം, അയ്യോ എന്റെ മോളെ കയറി പിടിച്ചു, എന്റെ മോളെ പീഡിപ്പിച്ചു, ഇവനൊക്കെ ജയിലിലിടണം, അല്ലെ ഇവനെ തൂക്കിക്കൊല്ലണം. നമ്മളെ നിയമം തൂക്കിക്കൊല്ലുന്ന നിയമമൊന്നും ഇല്ല. ജയിലിട്ട് അങ്ങ് വളർത്തും ഇവനെയൊക്കെ. ആ ആ ഇത് പേടിയില്ലാത്തതുകൊണ്ടാണ് ഇവന്മാരിങ്ങനെ കാണിക്കുന്നത്. എത്ര പെൺകുട്ടികൾ എന്റെ ഡി എമ്മിൽ മെസ്സേജ് എന്ന് പറയും, ചേച്ചി നമുക്ക് ഒത്തിരി അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഒരു പെൺകൊച്ച് എനിക്ക് അവളെ നോക്കി ഒരാൾ മാസ്റ്റർബേറ്റ് ചെയ്യുന്നു, ആ കൊച്ച് തട്ടമൊക്കെ ഇട്ട് മാന്യമായ വസ്ത്രമാണ് ധരിച്ചത്. അപ്പൊ വസ്ത്രത്തിന്റെ അല്ല, പല പെൺകുട്ടികളും ഫേസ് ചെയ്യുന്നുണ്ട്. പക്ഷെ അവർക്കിത് പുറത്തോട്ട് പറയാനുള്ള പേടി, പുറത്തോട്ട് വീഡിയോ ഇടാനുള്ള പേടി, പ്രതികരിക്കാനുള്ള പേടി, അതുകൊണ്ടാണ് അവർ പ്രതികരിക്കുന്നത്. എനിക്ക് എന്റെ അക്കൗണ്ടിൽ ഒത്തിരി വീഡിയോസ് അവർ അയച്ചിട്ടുണ്ട്.
ഇത് പറഞ്ഞപ്പോൾ നമ്മൾ കഴിഞ്ഞ സാദില നൂറയുടെ ആ ഒരു വിഷയം നമ്മൾ റിയാക്ട് ചെയ്തപ്പോഴത്തേക്കിന് നൂറയുടെ ആ ഒരു പണ്ടത്തെ ആ ഒരു ട്രോമനെ പറ്റിയിട്ട് പറഞ്ഞല്ലോ. ആ വീഡിയോ ഇട്ടപ്പോൾ അതിനകത്തുള്ള കമന്റ്സ് ഞാൻ കണ്ടിരുന്നു. എടേ ഒരു മര്യാദ, നിങ്ങൾ കള്ളമാണ് നൂറ പറഞ്ഞത് എന്നുള്ള രീതിയിൽ നിങ്ങൾ പറയുകയാണെങ്കിൽ പിന്നെ ഓക്കെ എന്ന് പറയാം, നിങ്ങളുടെ ഒരു അഭിപ്രായമായിരുന്നു. പക്ഷേ അതിനപ്പുറത്തേട്ട് ഒരുമാതിരി വൾഗർ രീതിയിൽ പറഞ്ഞേക്കുന്ന കുറേ ആൾക്കാരുണ്ട്. നിങ്ങളൊക്കെ എന്തുവാടേ പറയേണ്ടത്? ഏഹ് ഇത്തരത്തിൽ ഈ ഒരു ബസ്സിൽ ഇങ്ങനെ ഒരു കാണിക്കുന്ന കാര്യങ്ങൾ ട്രോമയിലായി പോകുന്ന പല ആൾക്കാരുണ്ട്. ഞാൻ മുമ്പൊരിക്കൽ അന്ന് റിയാക്ട് ചെയ്തേക്കുന്ന ആ ഒരു വീഡിയോ, ആ കുട്ടിക്കാണെങ്കിൽ ഇത്തരത്തിൽ എന്തോ പോലെ ആയിപ്പോയി ചേട്ടാ, എന്ത് ചെയ്യണമെന്ന് അറിയാതായിപ്പോയി, എങ്ങനെ പ്രതികരിക്കണമെന്ന് അറിയത്തില്ല, വീട്ടിൽ പറയണമെന്ന് അറിയത്തില്ല, പേടിയാണ് എന്ന് പറഞ്ഞ് നിൽക്കുന്ന പല ആൾക്കാരും ഉണ്ട്.
ഒത്തിരി പെൺകുട്ടികൾ ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുമുണ്ട്. നിങ്ങളെ കൂടെ നടക്കുന്ന ഒരു പെണ്ണോട് നിങ്ങൾ ചോദിച്ചു നോക്ക്, നിങ്ങൾ ഇതുപോലത്തെ സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടോ ഇല്ലെന്ന്. ഏതൊരു പെണ്ണും പറയും, ഏതൊരു പെണ്ണൊരു കഥ കാണും ഇതുപോലെ ഒരെണ്ണം പറയാനായിട്ട്.
നിങ്ങളെപ്പോലത്തെ റിച്ച് ആൾക്കാരുണ്ട് ഈ കാറിലും ഫ്ലൈറ്റിലൊക്കെ. നമ്മളത് നമ്മൾ സാധാരണപ്പെട്ട മനുഷ്യരാണ്. സാധാരണപ്പെട്ട ആൾക്കാർ ബസ്സിലായിരിക്കും പോകുന്നത്, ബസ്സിൽ തട്ടയും മുട്ടലും ഒക്കെ വരും. എന്നിട്ടും അങ്ങ് സപ്പോർട്ട് ചെയ്യുക. ഡ്രസ്സിങ് ഡ്രസ്സിങ് ഈ റേപ്പ് കേസൊക്കെ വരുന്ന തു- തുണി അഴിച്ചിട്ടാണല്ലോ റേപ്പ് കേസ് വരുന്നത്. നിങ്ങൾ സപ്പോർട്ട് ചെയ്തോ, നീയൊക്കെ അവനൊക്കെ കണക്കാ. സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ അവനൊക്കെ കണക്ക്, അല്ലെങ്കിൽ നിന്റെയൊക്കെ അച്ഛനായിരിക്കും അവനൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത്. കുറച്ചുകൂടി അങ്ങ് സപ്പോർട്ട് ചെയ്യും. എന്നിട്ട് പറ, ആ അവളെ പീഡിപ്പിക്കും, പീഡി പീഡന കേസിലും പറ, കൈയിട്ട് ഇങ്ങനെ നന്നായി ആ പെങ്കൊച്ച് പെങ്കൊച്ചിനെ പീഡിപ്പിച്ച് നന്നായി, അവളെ തുണിയില്ലാത്തോണ്ടാവും പീഡിപ്പിച്ചെന്നങ്ങ് പറയും. നാളെ നിന്റെ വീട്ടിലും വരും അമ്മയും പെങ്ങളെയും തൊടാ- തൊടാനും പിടിക്കാനും. അപ്പോഴും നീ ഇതൊക്കെ ഇതൊക്കെ പറയണം. എനിക്ക് വന്ന അനുഭവം ഞാൻ പങ്കുവെച്ചു. അത് റീൽസോ കണ്ടന്റോ അങ്ങനത്തെ കാര്യത്തിലല്ല. ഇവന്റെ ഫേസ് നാട്ടുകാർ മൊത്തം കാണുന്ന രീതിയിലാണ് ഞാൻ അത് പോസ്റ്റ് ചെയ്തത്. എന്റെ ഒമ്പതാം ക്ലാസ്സിൽ എനിക്ക് ഇതുപോലത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അന്ന് എന്റെ അമ്മ പറയുക എന്തിനാ പ്രതികരിച്ചത്. അന്ന് എന്റെ ബസ്സിൽ വെച്ച് ബാറ്റ് ചെയ്തപ്പോൾ ഞാൻ പ്രതികരിച്ചു. അന്ന് എന്റെ അമ്മ പറയുക എന്തിനു പ്രതികരിച്ചു എന്ന്. അന്നൊട്ടുണ്ട് അത് ഡ്രസ്സിംഗ് ആണോ യൂണിഫോം ആണത്.
അതാണ് ഇത്തരത്തിലുള്ള സിറ്റുവേഷൻസ് ഒക്കെ വരുമ്പോഴത്തേക്കിന് പല പെൺകുട്ടികൾക്കും പ്രതികരിക്കണോ എന്ന് രണ്ടാമത് ചിന്തിക്കേണ്ടി വരുന്നതിൻ്റെ കാരണം ഇതുപോലുള്ള കുറേ പുന്നാരമക്കളും അവരെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരും തന്നെയാണ്. മുമ്പൊരിക്കൽ ആ സവാദ് എന്ന് പറയുന്നവനെയാണെങ്കിൽ പൂമാല ഇട്ടുകൊണ്ടായിരുന്നല്ലോ ജയിലിൽ നിന്ന് സ്വീകരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേപോലെ ആൾക്കാരുള്ളപ്പോഴത്തേക്കിന് ഇവരെങ്ങനെയാണ് ഇവർക്ക് പ്രതികരിക്കാൻ തോന്നുന്നത്? ആ പ്രതികരിച്ച തന്നെ ഈ രീതിയിൽ കാലിനെ പേടിച്ചിട്ട് ഒളിച്ചു കഴിയുന്ന ഈ ഒരു മുതുക്കനും ഈ മുതുക്കനെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ പുന്നാര മക്കളെയും അക്ഷരം തെറ്റാതെ വിളിക്കാം മൈരന്മാർ. എന്താണെങ്കിലും ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് എന്താണെന്നുള്ളത് തീർച്ചയായിട്ടും നമ്മുടെ കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.